പറയാണ്, സമാനോ മന്ത്ര സമിതി സമാനി സമാനം മന സഹ ചിത്തമേഷാം സമാനം മന്ത്രം അഭിമന്ത്രയേവ സമാനേനവോ അഭിഷാജുഹോമി. എന്താണ് സമാനോ മന്ത്ര? നിങ്ങളുടെ മന്ത്രണങ്ങൾ സമാനങ്ങളായിരിക്കട്ടെ. നിങ്ങൾ മന്ത്രിക്കുന്നത് സമാനമാകണം എന്ന് പറഞ്ഞാൽ എന്താണ്? മന്ത്രം എന്ന് പറഞ്ഞാൽ എന്താണ്? മനനം ചെയ്യുന്നവനെ ത്രാണം ചെയ്യുന്നതാണ് മന്ത്രം. ത്രാണം ചെയ്യുക എന്ന് പറഞ്ഞാൽ രക്ഷിക്കുക. അപ്പോ നമ്മൾ എന്തിനെ ധ്യാനിക്കുന്നു, ആ ധ്യാനിക്കുന്നത് നമ്മളെ രക്ഷിക്കും. അങ്ങനെയാണ് മന്ത്രമായിട്ട് വരുന്നത്. വാസ്തവത്തിൽ ഓരോ അക്ഷരവും മന്ത്രമാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അമന്ത്രം അക്ഷരം നാസ്തി നാസ്തി തൃണം അനൗഷധം അയോഗ്യ പുരുഷോ നാസ്തി യോജകസ്തത്ര ദുർലഭ. മന്ത്രമല്ലാതെ ഒരക്ഷരവും ഇല്ല. പണ്ട് ഈ പ്രജാപതി പ്രജാപതിയെ കാണാനായിട്ട് മനുഷ്യരും ദേവന്മാരും പിന്നെ ആരാണ് അസുരന്മാരും കൂടെ പോയിത്രേ. ചെന്ന് കണ്ടപ്പോ എല്ലാവരോടും പ്രജാപതി പറഞ്ഞു ദ എന്ന് പറഞ്ഞു. ദ എന്ന ഉപദേശമാണ് മനുഷ്യന് കൊടുത്തത്. മനുഷ്യൻ അതിനെപ്പറ്റി ആലോചിച്ചു, എന്താണ് നമുക്ക് ദ എന്നുള്ള അക്ഷരം തന്നതിന് കാരണം? വളരെ ആലോചിച്ചപ്പോ അവർക്ക് മനസ്സിലായി, മനുഷ്യൻ എപ്പോഴും ഇങ്ങോട്ട് വാങ്ങുകയാണ് ചെയ്യുക, അങ്ങോട്ട് കൊടുക്കൽ വളരെ കുറവാണ്. അതുകൊണ്ട് മനുഷ്യൻ കൊടുക്കാൻ പഠിക്കണം. ദത്ത, കൊടുക്കുക. കൊടുക്കാൻ പഠിച്ചാൽ മനുഷ്യൻ എന്തായിത്തീർന്നു? മനുഷ്യൻ നല്ലവനായി. മനുഷ്യന് പിന്നെ കുറവുകളൊന്നും ഇല്ല. നമുക്ക് എന്ത് കൊടുക്കാൻ പറ്റും ഈ പ്രപഞ്ചത്തിന്, നമ്മുടെ സമൂഹത്തിന് നമുക്ക് എന്ത് കൊടുക്കാൻ പറ്റും, അത് നമ്മൾ കൊടുക്കുക. അങ്ങനെ കൊടുക്കാൻ പഠിച്ച അതാണ് തേന ത്യക്തേന ഭുഞ്ചീതാഹ. എല്ലാവർക്കും കൊടുത്തു കഴിഞ്ഞതിന് ശേഷമുള്ളതാണ് നമ്മൾ അനുഭവിക്കുന്നത്. അപ്പൊ ദത്ത, ദാനം ചെയ്യുക എന്നതാണ് മനുഷ്യർക്ക് കൊടുത്ത സന്ദേശം എന്ന് അവർ മനസ്സിലാക്കി. ദാനം ചെയ്യാൻ പഠിച്ചാൽ നമ്മൾ വലിയവരായി, നല്ലവരായി. ഇനി അസുരന്മാരെന്ത് വിചാരിച്ചു? എന്താണ് നമ്മളോട് ദ എന്ന് പറഞ്ഞത്? അവർക്ക് പെട്ടെന്ന് കാര്യം മനസ്സിലായി, നമുക്ക് ദയയില്ല. ദയയുണ്ടായാൽ നമ്മൾ ആരായി? നമ്മൾ വലിയവരായി, കറതീർന്നവരായി മാറി. ദയധ്വം, ദയ കാണിക്കുക. അസുരന്മാർ അസുരന്മാർ ശക്തന്മാരാണ്, അവർക്ക് ഒരുപാട് ഗുണങ്ങളുള്ളവരാണ് അസുരന്മാര്. അസുരന്മാർ തിന്മകളുടെ മാത്രം കൂടാരങ്ങളാണെന്നൊന്നും വിചാരിക്കരുത്. പാലാഴി മഥനം ചെയ്തപ്പോ ആദ്യമേ തന്നെ ഉണ്ടായതൊന്നും അവർ സ്വീകരിച്ചില്ല. അവർ ഒരു ലക്ഷ്യത്തിന് വേണ്ടി നിന്നു, അമൃതിന് വേണ്ടിയിട്ട്. ആ അമൃതല്ലാതെ വേറെ ഒന്നും അവർ സ്വീകരിക്കാതിരുന്നവരാണ്. ആദ്യം സുരയുണ്ടായി. സുര എന്ന് പറഞ്ഞാൽ മദ്യമാണ്.
മദ്യത്തെ അസുരന്മാർ തൊട്ടില്ല അവര്. അതുകൊണ്ട് സുരയെ പരിഗ്രഹിക്കാത്തത് കൊണ്ടാണ് അവരെ അസുരന്മാർ എന്ന് പറയുന്നത്. സുരയെ പരിഗ്രഹിക്കാത്തത്, സ്വീകരിക്കാത്തത് കൊണ്ട്. അപ്പൊ കുറെ ഗുണങ്ങളുള്ളവരാണ്. നമുക്ക് മാവേലിയൊക്കെ അറിയാം. മാവേലി ആരായിരുന്നു? അസുര ചക്രവർത്തിയായിരുന്നു. വളരെ ഗുണങ്ങളുള്ളവരാണ് അസുരന്മാര്. അതിരിക്കട്ടെ. അപ്പൊ അവർക്ക് എന്ത് വേണം? ദയ വേണം, ദയധ്വം. പിന്നെ എന്താണ് ദേവന്മാർ വിചാരിച്ചു നമ്മളോട് എന്താണ് ദ എന്ന് പറഞ്ഞത്? വീണ്ടും വീണ്ടും ചിന്തിക്കുകയാണ്. ചിന്തിച്ചു കഴിഞ്ഞപ്പോ എന്തുണ്ടായി? അവർക്ക് മനസ്സിലായി ദാമ്യത. ദാമ്യത എന്ന് പറഞ്ഞാൽ എന്താണ്? ദമനം ചെയ്യുക, അടക്കം ചെയ്യുക. നമുക്കൊന്ന് ദേവന്മാർക്ക് എന്തില്ല? അടക്കമില്ല. അവർക്ക് എന്ത് തോന്നിയാലും ഉടൻ തന്നെ അത് നേടാൻ വേണ്ടി അവർ മഹാവിഷ്ണുവിനെയോ അല്ലെങ്കിൽ ശിവനെയോ ബ്രഹ്മാവിനെയോ ആരെയാന്ന് വെച്ചാൽ പോയി കണ്ടിട്ട് അവര് അവരുടെ ലക്ഷ്യങ്ങൾ നേടും. അപ്പൊ അതല്ല, കുറെയൊക്കെ അടക്കം ചെയ്യാനും പഠിക്കണം. അപ്പൊ ഒറ്റ ദ എന്നുള്ളതിനെ കുറിച്ചാ ചിന്തിച്ചത്. ഓരോരുത്തർക്കും എന്ത് കിട്ടി? അവരവരെ രക്ഷിക്കാനുള്ള എന്താണ് ഉപദേശം കിട്ടി. അതാണ് പറയുന്നത്, മനനം ചെയ്യുന്നവനെ ത്രാണം ചെയ്യുന്നവനാണ് മന്ത്രം. അപ്പൊ എന്താണ്? മനുഷ്യർക്കും ദേവന്മാർക്കും അസുരന്മാർക്കുമുള്ള രക്ഷണോപായം കിട്ടി. എന്താണ്? ദത്ത, ദയധ്വം, ദാമ്യത എന്ന്. അപ്പോ അങ്ങനെയുള്ള ഈ മന്ത്രം, നിങ്ങളുടെ മന്ത്രണങ്ങൾ, നിങ്ങൾ എന്തിനെ ചിന്തിക്കുന്നു, എന്തിനെ നിങ്ങൾ ധ്യാനിക്കുന്നു, അതെന്താകട്ടെ? അത് സമാനമായിരിക്കട്ടെ, ഒരേപോലെ. ഒരേപോലെയുള്ളത് എൻ്റെ ചിന്താഗതികൾ എൻ്റെ അയൽവക്കക്കാരനും അറിഞ്ഞോട്ടെ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? പൊതുവിൽ പൊതുവായ നന്മയ്ക്ക് വേണ്ടിയിട്ടുള്ളതാകട്ടെ നിങ്ങളുടെ ചിന്തകൾ. സമാനോ മന്ത്ര സമിതി സമാനി, നിങ്ങളുടെ സമിതികൾ സമാനങ്ങളായിരിക്കട്ടെ. എന്താണ് സമ സമിതി എന്ന് പറഞ്ഞാല്? കൂട്ടം കൂടൽ. നിങ്ങൾ കൂടിച്ചേരുന്നതെല്ലാം സമാനങ്ങളായിരിക്കട്ടെ, ഒരേ ലക്ഷ്യങ്ങളോടെ ആയിരിക്കട്ടെ, എല്ലാവരുടെയും നന്മയ്ക്ക് വേണ്ടിയിട്ടാകട്ടെ നിങ്ങൾ കൂട്ടുകൂടുന്നത്, കൂട്ടുചേരുന്നത്. അല്ലാതെ എന്തിനാകാൻ പാടില്ല? കുറെ പേര് കൂടി വേറെ കുറെ പേരെ ഉപദ്രവിക്കാനാകാൻ പാടില്ല. അതാണ് സമിതി. സമാനോ മന്ത്ര സമിതി സമ സമാനം മനസ്സഹ ചിത്തമേഷാം. നിങ്ങളുടെ എന്താണ് ചിത്തങ്ങൾ എന്തായിരിക്കണം? സമാനങ്ങളായിരിക്കട്ടെ. ചിത്തം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ചിന്തിക്കുന്നത് അത് എന്താവണം? സമാനം, ഒരേപോലെയുള്ള ചിന്തകൾ നിങ്ങളെ നയിക്കട്ടെ എന്നാണ്. എന്നിട്ട് എന്ത് വേണം? മനസ്സഹ ചിത്തമേഷാം സമാനം മന്ത്രം അഭിമന്ത്രയേ വ സമാനേനവോ ഹവിഷ ജുഹ്വതി.
സമാനം മന്ത്രം അഭിമന്ത്രയേ. എന്താ ഇതിനർത്ഥം? നിങ്ങളുടെ മന്ത്രണങ്ങൾക്ക് സമാനമായ മന്ത്രണമാണ് ഞാനും ചെയ്യുന്നത്. ഞാനും ചെയ്യുന്നു. ഒന്ന് ആലോചിച്ച് നോക്കൂ, നിങ്ങളുടെ മന്ത്രണത്തിന് സമാനം എന്റെ മന്ത്രണം. നമ്മളൊക്കെ പലപ്പോഴും എന്താണ് ആളുകള് പ്രാർത്ഥിക്കാറുണ്ട്. പലരും പ്രാർത്ഥിക്കുമ്പോ എന്താണ്, അവനവന് നന്മ വരണം എന്നുള്ളതിനേക്കാൾ ഉപരിയായിട്ട് മറ്റൊരാൾക്ക് എന്ത് വരണം, അവന്റെ പദ്ധതികൾ നടക്കാതെ പോകണം എന്ന് വരെ പ്രാർത്ഥിക്കുന്നവരുണ്ട്. ശത്രു സംഹാര പൂജ ചെയ്യാനായിട്ട് തിരുമേനിയുടെ കയ്യിൽ കൊണ്ടുപോയിട്ട് എന്താണ് ദക്ഷിണ കൊടുക്കും. എന്നിട്ട് എന്താ ഉദ്ദേശിച്ചിട്ടുണ്ടാവുക? ഒരാളെ നശിപ്പിക്കണം എന്നാവും നമ്മൾ ചിലപ്പോ വിചാരിച്ചിട്ടുണ്ടാവുക. അയാൾക്കൊന്നും പറ്റില്ല. ഏയ് എന്താ ഇനി തിരുമേനി അത് ചെയ്തില്ലേ, പൂജ ചെയ്തില്ലേ എന്ന് വിചാരിക്കും നിങ്ങൾ. അങ്ങനെ ഒന്നും വിചാരിക്കണ്ട. ശത്രു സംഹാരം എന്ന് പറഞ്ഞാൽ നമ്മളുടെ ശത്രു നമ്മളിൽ തന്നെയാണ്. നമ്മളുടെ മനോഭാവങ്ങളാണ് നമ്മളെ എന്താക്കി തീർക്കുന്നത്, മറ്റൊരാളെ ശത്രുവായി കാണുന്നവരാക്കി മാറ്റുന്നത്. അപ്പോ ആ ശത്രുത ഉണ്ടാക്കുന്ന നമ്മുടെ മനോഭാവമാണ് മാറേണ്ടത്. അതാണ് നമ്മുടെ സംസ്കാരം, ഭാരതീയ സംസ്കാരം. അപ്പോ ഒരാൾക്ക് നമുക്ക് ശത്രുവാണെങ്കിൽ അതിന്റെ കാരണം ആരാണ്? നമ്മളാണ് അതിന്റെ കാരണം. അപ്പൊ അതുകൊണ്ട് നമ്മുടെ മന്ത്രണങ്ങളെല്ലാം സമാനമായിരിക്കട്ടെ. തീർന്നില്ല. സമാനേനവോ ഹവിഷ ജുഹോമി. ഇതാണ് നമ്മുടെ പാരമ്പര്യത്തിന്, നമ്മുടെ സംസ്കാരത്തിനെതിരെ ഉയർന്നു വന്നിട്ടുള്ള എല്ലാ ആക്ഷേപങ്ങൾക്കും മറുപടി ഈ ഒരൊറ്റ മന്ത്രത്തിലുണ്ട്. എന്താണത്? സമാനേനവോ ഹവിഷ ജുഹോമി. എന്താണ് അർത്ഥം? അപ്പൊ നിങ്ങളുടെ മന്ത്രണങ്ങളൊക്കെ ഒന്നായിരിക്കണം. എന്റെ മന്ത്രണവും നിങ്ങളുടെ മന്ത്രണവും ഒന്ന്. അപ്പൊ അതെന്താണ്? വിശ്വസാഹോദര്യത്തിന് വേണ്ടി, വിശ്വസമാധാനത്തിന് വേണ്ടി, ലോക സമസ്ത സുഖിനോ ഭവന്തു എന്ന് നമ്മളുടെ ആശംസകൾ സഫലമാകത്തക്ക വിധത്തിൽ എല്ലാവർക്കും മംഗളമുണ്ടാകുന്നതിനുള്ള മന്ത്രണങ്ങളാണ് നമ്മളുടേത്. അതാണ് സമാനമായ മന്ത്രം. പിന്നെ എന്താണ്? സമാനേനവോ ഹവിഷ ജുഹോമി. വഹ എന്നുള്ളതിന് നിങ്ങളുടെ എന്നാണ് അർത്ഥം, അല്ലെ? നഹ, നഹ എന്ന് പറഞ്ഞാല് നമ്മുടെ, അല്ലെ?